ക്ലബ്ബുകള്, സാംസ്കാരിക സ്ഥാപനങ്ങള്, വായനശാലകള്, ഇതന്നെയാണ് ഏതൊരു നാടിന്റെ ഊർജം അല്ലെങ്കിൽ ആ ഒരു ശക്തി. കലയില്ലടുത്ത് കലാപം ഉണ്ടാവില്ല, അതിന് സമയമില്ല. കാരണം ഇതിപ്പോ എത്രയോ മാസങ്ങളായിട്ടുള്ള ആലോചനയാണ്. ഈ വാർഷികം എങ്ങനെ വേണം, എന്ത് ചെയ്യണം, എന്ത് പരിപാടി അവതരിപ്പിക്കണം എന്നുള്ള ആലോചന ഭയങ്കര ഊർജമാണ്. അല്ലെങ്കിൽ വനിതാ വേദിയെല്ലാം സജീവമാണ്, ഇടപെടുന്ന അവരൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. ഞാൻ അവരെ കണ്ടു. അപ്പൊ അങ്ങനെ ഉണ്ടാവുന്നിടത്ത് തന്നെയാണ് ആ നാട് ഒരുപാട് നന്മകളെല്ലാം സ്നേഹം മാത്രമാണ് സംസാരിക്കാറ്, നന്മകളെ കുറിച്ച് മാത്രമാണ്, വേറൊന്നുമില്ല. അത് യുവധാരന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഒരുപാട് നാടകം കളിച്ചിട്ടെല്ലാം അറിഞ്ഞു, സന്തോഷമാണ്. നമ്മളെല്ലാം കാലത്ത് ഒരു 10-33 വർഷം മുമ്പേ ഒരുപക്ഷെ നാടകം കളിച്ചിട്ട് അന്ന് സബ് ജില്ലയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് 50 ഉറുപ്പ് കൊടുക്കാൻ എല്ലാവരോടും എന്നെ മാറ്റിയ ആളാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് എങ്ങനെ നാടകം സബ് സ്കൂളിലെ ഈ യുവജനോത്സവത്തെ കളിച്ച് ഫസ്റ്റ് കിട്ടി 10ാം ക്ലാസ്. വേറെ എവിടെയും അവസരം കിട്ടിയില്ല. UP പഠിക്കുമ്പോ ഒന്നും കിട്ടിയില്ല, 8ന്ന് കിട്ടിയില്ല, 9ന്ന് കിട്ടിയില്ല, 10ന്ന് ഞാൻ എന്താ നാടകം കളിക്കുന്നത്, നാടകം നമ്മൾ ടീം ഉണ്ടാക്കി നാടകം കളിച്ചു, യുവജനോത്സവത്തിന് ഒന്നാം സമ്മാനം കിട്ടി. അപ്പൊ നമ്മൾക്ക് മാഷോട് പോയിട്ട് പറഞ്ഞു, മാഷ് ഇത് എന്തായാലും കൊണ്ടുപോകണം, ആഗ്രഹമാണ്, വേറൊരു ആഗ്രഹം ഉണ്ടായിട്ടാ. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, ടൂറിന് പോകുന്നവർ എണീച്ചക്ക് എന്ന് പറഞ്ഞിട്ടൊരു കള്ളാസിൽ എഴുതാൻ കൊണ്ട് വരും. നമ്മൾ ജീവിതത്തിൽ എണീച്ചതില്ല, കൈ പൊക്കൂല, പൊക്കിയിട്ട് കാര്യമില്ല. എന്താ എടാ പോട്ടത്, പോവാൻ പൈസ ഇല്ല. അന്ന് 300 റുപ്യ 400 റുപ്യ വേണം ഊട്ടി കൊടുക്കാൻ. അന്ന് ഊട്ടിയുണ്ടല്ലോ, പക്ഷെ ആ 300 കൊടുക്കാൻ 3 റുപ്യ ഉണ്ടാവൂല. മോരും വെള്ളത്തിന് 10 പൈസ ഉണ്ടാവില്ല. 10 പൈസ മോരും വെള്ളം കുടിച്ച കാലഘട്ടം നമ്മൾ 34 വർഷങ്ങൾക്ക് മുമ്പേ. അപ്പൊ അതൊന്നും ഇല്ലാത്ത, അല്ലെ നല്ല കുപ്പായില്ലാത്ത, അല്ലെങ്കിൽ നല്ല ഭക്ഷണം ഇല്ലാത്ത ഒരു ഭയങ്കര കഷ്ടപ്പാട് നിറഞ്ഞൊരു കാലം. അപ്പൊ നമ്മൾ ടൂറിന് പോകുന്ന ആ ഭാഗത്ത് നമ്മ നോക്കൂല, നമ്മ ഹാപ്പി ആയിരുന്നു. എന്തിനാണ് സന്തോഷം എന്നറിയോ? ഇവരെല്ലാം പോയി കഴിഞ്ഞാല് നമുക്ക് ആടെല്ലാം മര്യാദക്ക് ഇരിക്കാം, അല്ല സുഖ അല്ലേ? വന്ന് ആടുന്ന ബെഞ്ചമ്മയായിരിക്കും നമ്മ ഏഴാളല്ലേ ഇരിക്കുന്ന. പഴയ ആൾക്കാർക്കെല്ലാം അറിയാം, ഭയങ്കര അവസ്ഥ അതല്ലേ. ആടുന്ന ബെഞ്ച് ഇവരെല്ലാം പോയി കഴിഞ്ഞാൽ ആളിലിരുന്ന മാസമാ പിന്നെ മാഷന്മാർ ഇവർക്കായിട്ടൊരു ക്ലാസ് കൊടുത്തിട്ട് കാര്യമില്ല, അവനെ എടുക്കാനും വരില്ല. 4 ദിവസം നല്ല സുഖമായിട്ട് ഇരുന്നിട്ട് അവർ വരുമ്പോ നമുക്ക് സങ്കടം ഉണ്ടാവില്ല. അത് സത്യമാണ്. അപ്പൊ അങ്ങനൊന്നും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അപ്പം ഈ നാടകം അങ്ങനെയല്ല, മനസ്സിൽ ഭയങ്കര ഇഷ്ടമായ നാടകം, അതെങ്ങനെയെങ്കിലും കളിക്കണം. മാഷെ പറഞ്ഞിട്ട് ഞാൻ നമ്മളൊപ്പരം പിടിച്ച് മാഷടുത്തേക്ക് പോയി. മാഷെ ഇതെന്തായാലും കൊണ്ടുപോകണം മാഷെ. അപ്പം ഈ ഏടുന്ന് കൊണ്ടുപോയില്ല, അതുകൊണ്ട് ഗവൺമെന്റ് സ്കൂളല്ലേ, അപ്പൊ കൊണ്ടുപോകാൻ പൈസ എല്ലാം ബഡ്ജറ്റെല്ലാം പ്രശ്നമായിരിക്കും, പിന്നെ മെനക്കെടാൻ. അന്ന് അങ്ങനെയാണ്, ഇന്നങ്ങനെയല്ല. ഇന്ന് നമ്മൾ സ്കൂൾ ഇന്റർനാഷണൽ സ്കൂളാണ്. അന്ന് ചാണം തേച്ചിട്ട് നമ്മളെ ക്ലാസ് റൂമിൽ ഇരുന്ന് നിൽക്കല്ല, നമ്മൾ വെള്ളിയാഴ്ച ചാണം വരാൻ പോകും, വാരി തേച്ചിട്ട് നമ്മനാക്കിയിട്ട് ഉണങ്ങും, ശനി ഞായറും തിങ്കളാഴ്ച ഉണങ്ങും. ഇന്ന് ഇന്റർനാഷണൽ ലെവൽ സ്കൂളാണ് നമ്മൾ ഗവൺമെന്റിന്റെ. അവിടെ സത്യമാണ്. ഏത് കേരളത്തിലെ ഏത് സ്കൂളും പോയിക്കോ, നമ്മളന്ന് കക്കൂസ് ഉണ്ടായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. മൂത്രപ്പോരാന്ന് പറഞ്ഞ സാധനം ഒന്നുണ്ടാ ഒരു പൊളിഞ്ഞ് വീടാനായത് നാം പറഞ്ഞ ഒട്ടാറ്റ പോലും മുതൽ സത്യമാണത്, ഒന്നുമില്ല.
അതങ്ങനെയാണ്. ഇന്ന് അങ്ങനല്ലേ, ഇന്ന് ഗംഭീരാണ് സ്കൂൾ, ഇന്റർനാഷണൽ ലെവൽ സ്കൂളാണ്. ഏത് സ്കൂളിൽ നോക്കിക്കോ, ഗവൺമെന്റ് സ്കൂൾ അടിപൊളിയാണ്. അപ്പൊ അന്ന് അങ്ങനെ മാഷോട് പറഞ്ഞു, മാഷ് ഇത് കൊണ്ടോണം. ഞാനാണ് അതിന്റെ ലീഡറായത്. ലീഡറായപ്പോ ഒരു മാഷോട് പറഞ്ഞു, മാഷ് ഇത് എങ്ങനെ കൊണ്ടോണം? മാഷ് അതിന് പറഞ്ഞു, ആലോചിക്കട്ടെ, 4 ദിവസമേ സബ്ജില്ല, നമ്മളിഷ്ടം ആഗ്രഹം. അപ്പോ മാഷോട് പറഞ്ഞു, എന്തായാലും കൊണ്ടുപോകണം, പക്ഷെ നമ്മൾ ഇതുപോലെ ആയിട്ട് അവതരിപ്പിച്ചിട്ട് നമ്മൾ നാടകത്തെ സമ്മാനം മേടിക്കും എന്ന് പറഞ്ഞു. അപ്പൊ മാഷ് വൈകുന്നേരം മറ്റു വേറെ മാഷ് പറഞ്ഞു, അപ്പൊ നാടകം കൊണ്ടോ തീരുമാനിച്ചു. ഉണ്ണിരാജനൊക്കെ വന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, നമ്മ നമ്മളെ കൈയടിച്ചു. ആദ്യമായിട്ട് അങ്ങനെ സ്വന്തം കൈയടിക്കാൻ ആരുമില്ല. അപ്പോൾ അതിന് ലാസ്റ്റ് പീരീഡ് വേറെ മാഷ് പറ്റി പറയുന്നേ, ആരൊക്കെ മീറ്റിംഗ് ഉണ്ട് പറഞ്ഞു. മീറ്റിംഗ് വിളിച്ചു ഏഴാക്ക്. അപ്പൊ 4 ദിവസമല്ലല്ലോ. മീറ്റിങ്ങിൽ പറഞ്ഞൊരു കാര്യം, 50 റുപ്യ ഒരാൾ കൊണ്ടുവരണം, 4 ദിവസം ഇല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് എടുക്കണം. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നാടകം നാളെ റിഹേഴ്സലാണ് തീരുമാനിച്ച്. ഞാൻ തളർന്നുപോയി. 5 ഉറുപ്പ്യ ഉണ്ടാവില്ല അതില്ലാതൊരു കാലം. ഞാനെല്ലാം കഴിഞ്ഞിട്ട് മാഷടുത്തേക്ക് പോയി. ബെല്ലടിച്ച സമയത്ത് മാഷോട് പറഞ്ഞു, മാഷേ എന്റെ ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് അറിയാലോ, എന്നെ എങ്ങനെ കൂട്ടണം. ഞാനായിരുന്നു ഒന്ന് സംഘടിപ്പിച്ചത്. നാളെ പോരാ പോപ്പോ വിട്ടു. രാവിലെ നമുക്ക് നാടകം ചെയ്യാണല്ലോ, ഭയങ്കര സന്തോഷത്തോടെ നിന്ന്. ക്ലാസ്സിലങ്ങനെ വലിയ പഠിക്കൊന്നും ചെയ്യില്ല, എന്നാലും തട്ടിമുട്ടി എല്ലാം പാസ്സായിന്, അത്യാവശ്യം മാർക്കുണ്ട്. പക്ഷെ അന്ന് നല്ല മാർക്ക് വേണം കോളേജിൽ പോകണം. അന്ന് ഗവൺമെന്റ് കോളേജ് അങ്ങനെയല്ലേ. പിന്നെ +2 ഒന്നുമില്ല, പിന്നെ പ്രീ ഡിഗ്രി പേര കോളേജാ, അടിപൊളിയാണ് പേര കോളേജ് അന്ന്. പക്ഷെ പൈസ വേണം, പൈസയില്ല, വലിയ മാർക്കൂടല്ല. നേരെ പണിക്ക് പോകുന്ന ഒരു നമ്മളെ നേരത്തെ മനസ്സ് സെറ്റ് ചെയ്ത ആളാ. പണ്ട് ഉപരിപഠനം നിന്ന് നമുക്കന്ന് ഉപരിപഠനം എന്ന് പറഞ്ഞാൽ പഠിക്കൂല, നമ്മളെ പഠനമാണത്, കാരണം നമ്മളെ കഷ്ടപ്പാടാ. അപ്പൊ നമുക്കത് ഭയങ്കര സെറ്റ് ചെയ്തു, നമ്മ പണിക്കും. 10ാം ക്ലാസ് കഴിഞ്ഞാൽ നമ്മ പണിക്കും. വീട്ടിലെല്ലാം പറഞ്ഞാൽ വീട്ടിൽ സന്തോഷാ, അങ്ങനെയൊക്കെ രക്ഷപ്പെടല്ലോ വീട് കുടുംബം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലോ. ഇന്നങ്ങനെ പണിക്കൂല, +2 പോയിക്കോളാം അല്ലേ, ഇല്ല ഒന്നുമില്ല, ഭയങ്കര അവസ്ഥയാണ്. അങ്ങനെ നാടകം രാവിലെ വിളിക്കുന്ന കള്ളാസില്, എന്റെ ക്ലാസ്സിലെ ബി ക്ലാസ് 3 പേരാ, 2 പേരെ വിളിച്ചല്ലോ, എന്നെ വിളിച്ചില്ല. മാഷോട് ക്ലാസ് മാഷെ, മാഷെ ആ നാളത്തെ ഞാനുണ്ട്, അടി അടി പറയാ പറയാ. പിന്നെ ഞാൻ കാണുന്നേ നമ്മൾ വരാന്തയിലൂടെ നമ്മൾ 6 പേരും പുതിയൊരാളും നമ്മൾ ക്ലാസ്സിലേക്ക് പോകുന്നേ കണ്ടു. എന്റെ കണക്ക് പീരീഡായിരുന്നു, മറക്കാൻ പറ്റില്ല. പിന്നെ ഇന്റർവെൽ സമയത്ത് ഓടിപ്പോയി നോക്കുമ്പോ ആ റിഹേഴ്സലൊക്കെ നടക്കുകയാണ്. എന്റെ അഭിനയം, ഞാൻ അഭിനയിച്ച വേഷം വേറെ ആളെ കൊണ്ട് പഠിപ്പിക്കുന്നത്. അപ്പൊ സങ്കടം തോന്നില്ല, 50 ഉറുപ്പിക ഇല്ലല്ലോ കൊടുക്കാൻ, അതുകൊണ്ട് തന്നെ മാറ്റിയതിനെ കൃത്യമായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടു. അത് നാടകവും ജീവിതവും കലയും എല്ലാം അവിടെ തീർന്നു എന്ന് കരുതാം, അങ്ങനെയുണ്ടല്ലോ. പക്ഷേ 10ാം ക്ലാസ് കഴിഞ്ഞു, കുഴപ്പമില്ലാണ്ട് പാസ്സായി, നേരെ പണിക്ക് പോയി. രാവിലെ 8 മണി രാത്രി 8 വരെ പണിക്ക് പോയി. വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുക്കും, വീട്ടിലും വേറെ അനിയത്തി ചേച്ചിയെല്ലാം ഉണ്ട്, അവർ പഠിക്കുന്നുണ്ടായി. അങ്ങനെ 15 വയസ്സിൽ പണിക്ക് പോയ ഒരാളാണ് ഞാൻ. പക്ഷേ നമ്മുടെ നാട്ടിലൊരു ക്ലബുണ്ട്, ആ ക്ലബിന്റെ നാടകമെല്ലാം കാണാൻ പോകും. അല്ല, ആ നാടകത്തിലൊന്നും അവസരമൊന്നും കിട്ടൂലെങ്കിലും ആ ക്ലബിന്റെ എല്ലാം സജീവമായിട്ട് ഇടപെടും. പണിക്കും രാത്രി വരും. എല്ലാം തീർന്നു കഴിയുമ്പോൾ കലോത്സവ വേദികൾ പഠിപ്പിക്കാൻ പോയതാണ് തുടക്കം. ഒന്നും അറിഞ്ഞിട്ടാ, ഒരു അക്കാഡമിക് ബയോഡാറ്റ ഇല്ല, ഒരു ആര് ഗുരുക്കന്മാരും ഇല്ല, ഒന്നുമില്ല. ജിജുവിനെല്ലാം അറിയും, ജിജു ഇവിടെ ഉണ്ട് തോന്നുന്നു. അപ്പോ അങ്ങനെ നാടകം പഠിപ്പിക്കാൻ പോയതൊക്കെ സമ്മാനം കിട്ടും. തുടർച്ചയായിട്ട് 28 കൊല്ലം കലോത്സവം ഇങ്ങനെ പഠിപ്പിക്കാൻ പോയ നാടകവും മൈമും സ്കിറ്റും അങ്ങനെ 20 കൊല്ലം തുടർച്ചയായി സ്റ്റേറ്റ് യൂത്ത് സമ്മാനം മേടിച്ച ഒരാളാണ് ഞാൻ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 20 വർഷം തുടർച്ചയായ സമ്മാനമാണ്. 1ഉം 2ഉം 3ഉം ഒക്കെ സമ്മാനം മേടിച്ച ഒരാളാന്ന് അഭിമാനത്തോട്ടാ പറയുന്നത്. അത് അങ്ങനെ ഞാൻ സിനിമയെ കുറിച്ചിട്ടോ ഞാൻ ചെയ്ത അഭിമാനം ഞാൻ പറയില്ല, പക്ഷേ അതൊക്കെ അഭിമാനത്തോടെയാണ് പറയുന്നത്. എന്റെ കുട്ടികളോടൊപ്പമായിരുന്നു ഞാൻ. ആ കുട്ടികളൊക്കെ ഇവിടെ വന്ന് അവതരിപ്പിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവരെ കാണുന്നതൊക്കെ സന്തോഷമാണ്, ഊർജാണ്. എന്റെ അക്കാഡമിക്കെല്ലാം കുട്ടികളാണ്. അവിടുന്ന് കിട്ടിയ ബയോഡാറ്റ മാത്രം എനിക്കില്ല. അപ്പോൾ ഓരോ ഐറ്റംസ് ഒക്കെ പഠിക്കാൻ ഭയങ്കര ഊർജമായിരുന്നു. നമുക്ക് ഒന്നും അറിയില്ലല്ലോ, അറിയില്ലെങ്കിലും മനസ്സിലും ഇടയ്ക്ക് എന്തോ ഉണ്ടാവാം. അതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞു മക്കളെ ഒരുപാട് കഴിവില്ല ആൾക്കാരാണ്. ഇവിടെ കളിച്ചെല്ലാം ഭയങ്കര കഴിവില്ല, ഭയങ്കര ബ്രില്യൻ്റ് ആയ കുട്ടികളാണ്. അവരെ പഠനം മാത്രം പോരാ രക്ഷാകർത്താക്കളെ, അവരെ ഡാൻസോ പാട്ടോ അവരിഷ്ടമില്ലേ, അവർക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടാവും. എല്ലാം കലാകാരന്മാരാണ്, ഒരു സംശയമില്ല. അവരെ പഠിപ്പിക്കണം. അവരെ അല്ലെങ്കിൽ അക്കാഡമി, ഡാൻസ് അക്കാഡമി എല്ലാം ഉണ്ടാവും ഇഷ്ടം പോലെ. അല്ലെങ്കിൽ പാട്ടുണ്ട്, അവരെ ചിത്രം വരെ ഉണ്ട്, എഴുത്തുണ്ട്. ഏതിലാന്ന് വെച്ചാൽ അവരെ താല്പര്യത്തോടെ അവരെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് പറയാനില്ല. പുതിയ കാലാണ്, കല വേണം, കലാകാരന്മാരാവണോ. കലാകാരന്മാർ നന്മയില്ലവരായിരിക്കും, ഒരുപാട് നന്മയില്ലവരായിരിക്കും, സംശയമില്ല. എന്തായാലും സന്തോഷം. അങ്ങനെ എനക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും യാദൃശ്യമായി ഇങ്ങനെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ യാദൃശ്യമായിട്ടാണ് ഞാൻ മറിമ എന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് വന്നത്. അങ്ങനെ ഒരുപാട് സൗഹൃദ ബന്ധങ്ങൾ ഉണ്ട് എനിക്ക്. അതാണ് മാത്രം, സൗഹൃദ ബന്ധങ്ങൾ ഒരുപാടുണ്ട്. ആ ബാങ്ക് ബാലൻസ് ഇല്ലെങ്കിലും ഒരുപാട് ബന്ധങ്ങളും സൗഹൃദങ്ങളും സ്നേഹം. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. അല്ലെങ്കിൽ നല്ല നടനായിട്ടൊന്നുമല്ല, അങ്ങനെ വലിയ നടനൊന്നുമല്ല, കുറെ എന്തൊക്കെയോ ചെയ്യും, നിങ്ങളത് ഇഷ്ടപ്പെടുന്നുള്ള സത്യം. അങ്ങനെയാണ് എത്തിപ്പെട്ടതൊക്കെ മറിമായ എന്നതിലാണ് കൂടുതൽ. പക്ഷെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റിയത് എന്നുള്ളത് സത്യമാണ്. ഒരു ദിവസം സുഹൃത്ത് പറഞ്ഞു, വാ നമുക്ക് മറിമ എന്നൊരു പരിപാടിയുണ്ട്, നമുക്ക് അതിൽ പോയി അഭിനയിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ടപ്പാ, അത് നമുക്ക് പറ്റൂല. ഞാനങ്ങനെ അഭിനയം എന്ന് പറയുന്നത് ക്യാമറ മുമ്പിൽ നേടിച്ചേറ്റാ. നാടകത്തിൽ കുറച്ച് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് വലിയ നടനമല്ല, ചെറിയ കുഞ്ഞു വേഷങ്ങൾ. അപ്പൊ അവൻ പറഞ്ഞിട്ടാണ് ഞാൻ ഒരു ദിവസം പോയത്. ഇതുപോലെ മറിമ ഫ്ലോറിലെത്തി, 2 ലൈറ്റ് 2 ക്യാമറ ഒക്കെ ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ വന്നതല്ലേ, അവന് മണ്ടോദരിന്റെ അപ്പുറം സത്യശീലനുണ്ട്, അവരൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടു, അവരെ കണ്ടു. അന്ന് ഫോട്ടോ എടുക്കാൻ നല്ല ഒരു ക്യാമറ ഇല്ല, സാധാരണ ക്യാമറ ഇല്ലാത്ത സാധാരണ ഫോണായിരുന്നു ഒരു 10 വർഷം മുമ്പേ. ഇപ്പൊ അത് 14 വർഷമായി. അങ്ങനെ ആണെന്ന് എന്നോട് പറഞ്ഞു, ഒരു ചെറിയ വേഷം ചെയ്തോ, വന്ന് കാര്യം പറഞ്ഞിട്ട് പോയിക്കോ. KSRTC കൗണ്ടറാണ്. അപ്പൊ ആടെ ഒരു എന്താ പറയണ്ടോ, ചെറിയ KSRTC വന്ന് യാത്രക്കാരൻ ഏത് നാടിന്റെ സ്ഥലം, എപ്പോഴാണ് ബസ് വരുന്നത് ചോദിക്കാൻ പറഞ്ഞു. അതിലെന്നെ അങ്ങോട്ട് പോണം. രണ്ട് ക്യാമറ ഒന്നും നോക്കാൻ പാടില്ല, പേടി നോക്കണ്ട, ആക്ഷൻ പറയുമ്പോ ഒന്നാണ് പറയണം, പോണം. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ. അവൻ മുണ്ട് തന്നു, ഒരു ഷർട്ട് തന്നു, അല്ല തന്നാണ്ടിരുന്നു. ആക്ഷൻ. ഞാൻ മെല്ലെ വന്നു. അപ്പൊ ഈ നിയാസ് ബക്കർ കോയ എന്ന് പറയുന്ന ആളാ നാടാ ഇരിക്കുന്നത്. മൂപ്പർ ഇങ്ങനെ വയറ്റിലേക്ക് പോകുന്ന ബസ് 10:30 പുറപ്പെടുന്നതാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്, എറണാകുളത്തേക്ക് പോകുന്ന ബസ് 6:30 പുറപ്പെടുന്നതാണ്, അങ്ങനെ ഓരോന്ന് പറയുമല്ലോ KSRTCയിലെ കൗണ്ടറിൽ ആ ടിക്കറ്റിന്റെ ആ വിളിച്ചു പറയുന്ന ആളാ. അപ്പൊ ഞാൻ മെല്ലെ വന്നു. എന്നെ അറിയില്ലോ, ഞങ്ങൾക്ക് മുടിയൊക്കെ ഉണ്ട്. ആ എന്നെ കണ്ടോട്, എവിടെയാണ് പോണ്ടത്? അപ്പൊ ഞാനൊക്കെ തൊണ്ടേന്ന് വെള്ളം പറ്റി പോയി, പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. എവിടെയാണ് നിങ്ങൾക്ക് പോണ്ടത്? ഞാൻ എടുത്ത ബൈക്ക് നമ്മുടെ നാട്ടിലത്തെ കുറച്ച് പേര് പറഞ്ഞു പോയി. എവിടെയാണ് പോണ്ടത്? ബേടെടുക്ക, ബദിയെടുക്ക, ബന്തെടുക്ക, വടിയെടുക്ക, കൊടുക്ക സ്ഥലം ബസ് അങ്ങോട്ടാണ്. ഈ കായ്ക്കൊല വെച്ചിട്ട് സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പം വരില്ലേ സീറ്റ് പിടിച്ച് നമുക്ക് ബസ് വന്നാലേ അതിൽ കയറിയിരിക്കാലപ്പാ, അതിന് വേണ്ടിയിട്ടാണ്. Cut cut light off, അങ്ങനെ ഓഫാക്കിയ ഒരാളാണ്. കാരണം നമ്മുടെ ഭാഷ ഒരുപക്ഷെ 10 വർഷം മുമ്പേ ചാനലിലോ ഇതിലൊന്നും വരാത്ത കാസർഗോഡിന്റെ ഭാഷ ശൈലി. അപ്പൊ ആ മനസ്സിലാവില്ല, വേണ്ട എന്ന് പറഞ്ഞ് എന്നെ ഒഴിവാക്കിയതാണ്. ഇനി വേണ്ട, ആ ഭാഷ പറ്റൂല, അല്ലെങ്കിൽ ലോക മലയാളി കാണുന്നൊരു പരിപാടിയാണ്, മനസ്സിലാവില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ. ഞാൻ പോകുമ്പോ അവര് വിളിച്ചു, ഒരാൾ വിളിച്ചു, അല്ല അത് ഒരു പുതിയൊരു ശൈലിയാണ്, രൂപമാണ്, അവൻ ചെയ്തോട്ടെ, വേണ്ട നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാന്ന് പറഞ്ഞ അന്ന് വീണ്ടും ആക്ഷൻ പറഞ്ഞു. ഞാൻ അതന്നെ ചെയ്തു, ഞാൻ മാറ്റാനൊന്നും പോയില്ല. അങ്ങനെ തുടങ്ങി വെച്ച ഞാൻ പിന്നെ ഉണ്ണി എന്ന് പറഞ്ഞ കഥാപാത്രം അവരാൾക്കാർ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആ വീഡിയോ ഭയങ്കര വൈറലായി, ആൾക്കാരൊക്കെ കണ്ട് ഇഷ്ടമായി, വിളിച്ചു. മനോരമ തന്നെ വീണ്ടും വീണ്ടും വിളിക്കുക തുടങ്ങി ഓരോ വേഷത്തിന്. അങ്ങനെയാണ് ഉണ്ണി എന്ന് പറയുന്നത് നിങ്ങൾ കാണുന്ന ചില തമാശകളൊക്കെ പറയുന്ന കഥാപാത്രമായി വന്നത്. അങ്ങനെ 2022 സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം, മികച്ച ഹാസ്യ താരം, സ്റ്റേറ്റ് അവാർഡ്, ഗവൺമെന്റ് അവാർഡ് എന്നെ തേടി വന്നു. ഒരുപാട് മത്സരിച്ചിട്ട് കിട്ടുന്നതാണ് ഓരോ ചാനലിനും. അപ്പൊ പല നടന്മാരും നമ്മളോട് തന്നെ നമ്മൾ മത്സരിച്ച് അത് എന്റെ ഭാഷയും എന്റെ നാടിന്റെ നന്മയൊക്കെ ഞാനെവിടെയാണ് മാറ്റി വെക്കേണ്ടത്? ഞാനത് എവിടെ മാറ്റി വെക്കാൻ പോയില്ല. അതെല്ലായിടത്തും പറയാൻ പറ്റുക എന്നത് എന്റെ ഭാഗ്യമായിട്ടാണെന്ന് കാണുന്നത്. അങ്ങനെയുണ്ടല്ലോ, നമ്മളെ ശൈലിയും നമ്മളെ ഇതും എന്തിനാണ് ഏറ്റവും നല്ലതാണ് നമ്മൾ പറയുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതൊന്നും മാറ്റാൻ പോയില്ല. സിനിമ വന്നാലും ചിലവർ മാറ്റി വേറെ വേണമെന്നൊരു സിനിമക്ക് മാറ്റി കൊടുക്കും. പക്ഷെ പലരും പറയും നിങ്ങൾ പറയുന്ന ഭാഷ രസമുണ്ട്, നമുക്ക് ഇഷ്ടമാണ്. പിന്നെ അതിനുശേഷം തൊണ്ടിമുതൽ സാക്ഷിയാണ് ആ സിനിമേന്റെ വന്നത്, അതിലാണ് ഞാൻ തുടങ്ങിയത്. അങ്ങനെ കുഞ്ഞു വേഷങ്ങളൊക്കെ യാത്ര ചെയ്യുന്നത്. പണ്ട് ടൂറിന് പോകാൻ എവിടെയും പോകാൻ പറ്റാത്ത ഒരാളാണ്. പക്ഷെ ഇന്ന് ഒരു 7 രാജ്യങ്ങളിലേക്ക് പോകാൻ പറ്റി. അങ്ങനെയുണ്ടല്ലോ, നമ്മളെ കാലത്തിനനുസരിച്ചിട്ടുമ്പോ നമ്മളെ ജീവിതം സത്യസന്ധമായിരുന്നു, കല സത്യസന്ധ. അതാണ് കുട്ടികളോട് പറയാനുള്ളത്. നമ്മൾ നിങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തണം. നിങ്ങൾ സത്യസന്ധമായിരിക്കണം, നിങ്ങളെ ബഹുമാനിക്കണം, അനുസരണ ഉണ്ടാവണം. ആ സ്നേഹമൊക്കെ എന്നും മുറുകെ പിടിച്ചാൽ മതി. അത് എന്നും നിങ്ങളെ ഏടം വിജയം എത്തിക്കും. നമുക്ക് പണ്ട് 20 രൂപയില്ലായിട്ട് ഒരു വൺ ഡേ ടൂറിന് പോകാൻ പറ്റിയിട്ടാണ്. അന്ന് സെൻട്രൽ ജയിലിൽ കണ്ണൂരേക്ക് പോകാൻ വേണ്ടിയിട്ട് 20 റുപ്യ കൊടുക്കണം. അപ്പൊ അതിനെ കൈപൊന്തിക്കുന്നു. നമ്മളെല്ലാവരും സ്ഥിരം കൈ ഉയർത്താത്തവരും പൊന്തിക്കുമ്പോൾ ഞാനും പൊന്തിച്ചു പോയി. രാവിലെ കൊണ്ടു കൊടുക്കുന്നുണ്ട് പറഞ്ഞുകൊണ്ട് രാവിലെ എങ്ങനെ കൊടുക്കാറുണ്ട്. അന്ന് 20 പോലും ഇല്ലാണ്ട് ഞാൻ മാത്രം ക്ലാസ്സിലിരുന്ന ഒരാളാണ്. അതൊരു കാലം അങ്ങനെയല്ല. ഇന്ന് നമുക്ക് പലയിടത്തേക്കൊന്നും യാത്ര ചെയ്യാനുള്ള ഒരു കലാകാരനായതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ കലയെ സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ നാടിന്റെ നന്മകളിലുള്ളതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ നാടിന്റെ ക്ലബ്ബുകൾ എനക്കുന്ന ഊർജ്ജം തന്നെയാണ്. എനിക്കൊരു വിവി സ്മാരക കലാവേദിയുണ്ട്. അന്നും സജീവമായി ഞാൻ ഇടപെടുന്ന ഒരാളാണ്. അല്ലെ ആ ക്ലബ്ബ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അല്ലെ നാട്ടുകാരെ സ്നേഹങ്ങൾ, ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ ഇതെന്നും ഉണ്ടാവണം. അതേ പറയാനുള്ളൂ.